മലരണി കാടുകൾ തിങ്ങി വിങ്ങി മരതകക്കാന്തിയിൽ മുങ്ങി മുങ്ങി കരളും മിഴിയും കവർന്നു മിന്നി കറയറ്റോരാലസൽ ഗ്രാമഭംഗി. പുളകം പോൽ കുന്നിൻ പുറത്തു വീണ പുതുമൂടൽ മഞ്ഞല പുൽകി നീക്കി പുലരോളി മാമല ശ്രേണികൾ തൻ പുറകിലായി വന്നു നിന്നെത്തി നോക്കി. എവിടെ തിരിഞ്ഞൊന്നു നോക്കിയാലെന്തവിടെല്ലാം പൂത്ത മരങ്ങൾ മാത്രം. ഒരു കൊച്ചു കാറ്റിങ്ങ് വന്നു പോയാൽ തുരുതൂരെ പൂമഴയായി പിന്നെ. തളിരും മലരും തരുപ്പടർപ്പും തണലും തണുവണി പുൽപ്പരപ്പും കളകളം പെയ്തു പെയ്തങ്ങുമിങ്ങും ഇളകിപ്പറക്കുന്ന പക്ഷികളും പരിമൃദു കല്ലോല വീണമീട്ടി പതറിപ്പതഞ്ഞു പോം ചോലകളും ഒരു നല്ല ചിത്രം വരച്ച പോലെ വരി വരി നിൽക്കുന്ന കുന്നുകളും പരശത സസ്യവിതാനിതമാ പല പല താഴ്വര തോപ്പുകളും പവിഴക്കതിർക്കൂല ചാർത്തണിഞ്ഞ പരിചേഴും നെൽപ്പാടവീഥികളും ഇടയൻ്റെ പാട്ടിലലിഞ്ഞൊഴുകും തടിനിയും താമര പൊയ്കകളും ഇവയെല്ലാം ആവേറും ഗ്രാമരംഗം ഭുവനേക സ്വർഗമായി തീർത്തിരുന്നു. അവികല ശാന്തിതൻ പൊന്തിരികളവിടെ തുളുമ്പി തുളുമ്പി നിന്നു. അഴകുമാരോഗ്യവും സ്വസ്ഥതയും മവിടത്തിൽ മൊട്ടിട്ടു നിന്നിരുന്നു. അവിടമോരൈശ്വര്യ ദേവത തൻ നനഘ ദേവാലയമായിരുന്നു. മതിമമ വർണ്ണനം നിങ്ങളൊന്നാ മലനാടു കണ്ടാൽ കൊതിച്ചു പോകും. അവിടേക്കു നോക്കുക താഴ്വരയിൽ ലരുവിക്കരയിലെ പുൽത്തടത്തിൽ ഒരു മരച്ചോട്ടിൽ രണ്ടാട്ടിടയ ഒരുമിച്ചിരുന്നതസല്ലപിക്കൂ.
നിശിത മധ്യാഹ്നമാ കാനനത്തിൻ നിറുകയിൽ തീമഴ പെയ്തു നിൽക്കെ അവിടത്തെ ഛായതലങ്ങൾ കാൺകേ ധനുപമ ശീതള കോമളങ്ങൾ. അവിടേക്കു നോക്കുക താഴ്വരയിൽ ലരുവിക്കരയിലെ പുൽത്തടത്തിൽ ഒരു മരച്ചോട്ടിൽ രണ്ടാട്ടിടയരൊരുമിച്ചിരുന്നത സല്ലപിപ്പു. നിശിത മധ്യാഹ്നമാ കാനനത്തിൽ നിറുകയിൽ തീമഴ പെയ്തു നിൽക്കെ അവിടത്തെ ഛായതലങ്ങൾ കാൺകേ ധനുപമ ശീതള കോമളങ്ങൾ. പരിമൃദു ചന്ദന പല്ലവങ്ങൾ പരിചിൽ പുണർന്നു വരുന്ന തെന്നൽ അവരെ തഴുകിയുറക്കിടും മുമ്പേ അവിടെ നമുക്കൊന്നു ചെന്നു പറ്റാം. അവരുടെ ഓമൽ സ്വകാര്യമെന്തെന്നറിയുവാൻ നിങ്ങൾക്കും മോഹമില്ലേ? വരു വരു വേഗം നടക്കൂ നമ്മൾ ഒരുമിച്ചങ്ങെത്തിടാം കൂട്ടുകാരെ. അവരുടെ ഓമൽ സ്വകാര്യമെന്തെന്നറിയുവാൻ നിങ്ങൾക്കും മോഹമില്ലേ? വരു വരു വേഗം നടക്കൂ നമ്മൾ ഒരുമിച്ചെങ്ങെത്തിടാം കൂട്ടുകാരെ.